വിപണന സാധ്യത കുറവും ആവശ്യത്തിന് സബ്സിഡി കിട്ടാത്തതും മത്സ്യകൃഷിക്കാർ കടുത്ത ദുരിതത്തിലേക്ക്.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
വിപണന സാധ്യത കണ്ടെത്താനാകാതെ ലക്ഷങ്ങൾ വായ്പയെടുത്ത് മത്സ്യകൃഷി ചെയ്തവർ കടുത്ത ദുരിതത്തിലേക്ക് നീങ്ങുന്നു. അധികൃതർ നിരവധി വാഗ്ദാനങ്ങൾ നൽകി മത്സ്യകൃഷിയിലേക്ക് തള്ളിവിട്ട് ഇപ്പോൾ ഇവരെ അവഗണിക്കുകയാണെന്നും ആക്ഷേപമുയരുന്നു. ഇത് കരിവെള്ളൂർ ഓണക്കുന്നിലെ കീനേരി ബാലകൃഷ്ണനും ഭാര്യ രജനിയും 2 വർഷം മുമ്പാണ് ഫിഷറീസ് വകുപ്പും പഞ്ചായത്തും ചേർന്ന് നടപ്പിലാക്കിയ സുഭിക്ഷ കേരളം പദ്ധതിയിൽ മത്സ്യകൃഷി ആരംഭിച്ചത്. വീടിന് പിന്നിലെ 2 സെന്റ് സ്ഥലത്ത് കുളവും നിർമ്മിച്ചു. ആയിരത്തോളം 6 രൂപ നിരക്കിൽ വിത്തും വാങ്ങി കുളത്തിലിട്ടു. ദിവസേന ഏകദേശം 250 രൂപയുടെ തീറ്റയും ഇവിടെ ആവശ്യമാണ്. 6 മാസമാണ് വിളവെടുപ്പ് കാലാവധി. ഇതിനിടയിൽ 2 പ്രാവശ്യം വിളവെടുത്തു. ആസാം വാളയെന്ന മത്സ്യത്തിന് ഡിമാൻഡില്ലാത്തതും വിപണന സാധ്യത ഇല്ലാത്തതും ഇവരെ ദുരിതത്തിലാക്കി. ഫിഷറീസ് ഉദ്യോഗസ്ഥർ വിപണന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമെന്നും ആവശ്യമായ തീറ്റയും സബ്സിഡിയും നൽകുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും ഇവർക്ക് ലഭ്യമായില്ലെന്നാണ് ഇവർ പറയുന്നത്.
3 വർഷമായി ഈ കൃഷി നടത്തുന്നു. ഈ ലാഭമൊന്നുമില്ല, ഇതിൽ നഷ്ടമില്ലും. പഞ്ചായത്തും ഫിഷറീസും നമുക്കൊരു സഹായം കൂടുതൽ ആദ്യം തന്നിനി കുറച്ച് പൈസ, പിന്നെ തന്നിട്ടില്ല. അതിന് 32,000 രൂപ തന്നിനി. ഷീറ്റ് മേടിക്കാൻ 36,000 രൂപ ഇനി വരും. 1 ലക്ഷത്തി ചില്ലറ രൂപ ചിലവാണ്.
ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ വന്നെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് പലരും മത്സ്യകൃഷി ആരംഭിച്ചത്. ടാർപോളിൻ പായ, ഫിൽട്ടറിംഗ് മോട്ടോറുകൾ, നെറ്റുകൾ ഇതൊക്കെ ഭീമമായ തുക കൊണ്ടാണ് ഒരുക്കിയത്.
സാധ്യത കണ്ടെത്തുന്നതിന്റെ ഒരു പ്രോത്സാഹനം കൂടെ നമുക്ക് അവരുടെ കൃഷി വകുപ്പിൽ
എന്നാൽ സബ്സിഡിയിൽ ആദ്യം നൽകിയത് 32,000 രൂപ മാത്രമാണെന്ന് ഇവർ പറയുന്നു.
ഭാഗത്തുനിന്ന് വേണം.
പിന്നീട് കൃഷിയെ ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ല.
ഒരു കൊല്ലം കൊണ്ട് കൃഷി ഇറങ്ങേണ്ടതാണ്.
അല്ല, ഈ മത്സ്യകൃഷിയെ സംബന്ധിച്ചിടത്തോളം മത്സ്യകൃഷി ഇന്ന് കൃഷി വകുപ്പും അതുപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും ഈ പറയുന്ന ചെറുകിട മത്സ്യ കർഷകർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നില്ല എന്നൊരു അഭിപ്രായമാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മത്സ്യ കൃഷി എന്ന് പറയുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള വിപണന സാധ്യത കിട്ടിയിട്ടില്ലെങ്കിൽ ഈ മേഖല വല്ലാതെ അവതാളത്തിലായി പോകും. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇവരിപ്പോൾ ഒരു 6 മാസമാണ് ഇതിൻ്റെ പിന്നെ വിളവെടുപ്പ് കാലാവധി. ഇവരിപ്പോൾ കൃഷി ഇറക്കിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഈ 6 മാസത്തിന് ശേഷം കൊടുക്കുന്ന ഓരോ പ്രാവശ്യം കൊടുക്കുന്ന തീറ്റയും അതിൻ്റെ പിന്നെ വിലയും ഈ കിട്ടുന്ന മീനിൻ്റെ വിലയും വെച്ച് നോക്കി കഴിഞ്ഞാൽ ഭീമമായിട്ടൊരു നഷ്ടത്തിലേക്ക് ഈ ചെറുകിട കർഷകർ പോകുന്നൊരു സാഹചര്യം വരും. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ഈ കൃഷിഭവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചെറുകിട കർഷകർ ഈ തരത്തിൽ ആശങ്കയിലായി കഴിഞ്ഞാൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷപദാർത്ഥങ്ങൾ ചേർത്ത് മീൻ വാങ്ങി കഴിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ചെറുകിട കർഷകർക്ക് താങ്ങായി നിൽക്കണം. അവർക്ക് കൃത്യമായിട്ടുള്ള വിപണി സാധ്യത കണ്ടെത്തണം. അവർക്ക് ചെറിയ ചെറിയ നിരക്കിൽ ഈ അതുപോലെ വിത്ത് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കർഷകർക്ക് ആവശ്യമുള്ള വിത്ത് കൊടുക്കണം. വിപണന സാധ്യത കൂടിയ വിത്ത് കൊടുക്കണം. ഈ മീൻ വില കിട്ടാത്ത വിത്തുകൾ കൊടുത്തുകൊണ്ട് ഇവരെ കഷ്ടത്തിലാക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
ആസാം വാളയെന്ന മത്സ്യത്തിന് വില കിട്ടാത്തതും ഇവരെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. കാലാവധി കഴിഞ്ഞപ്പോൾ ചുളുവിലക്ക് വിറ്റഴിക്കേണ്ടി വന്ന ഗതികേടിലാണിവർ.
വാള എന്ന മത്സ്യകൃഷി നമ്മുടെ ബാലകൃഷ്ണേട്ടൻ ഏറ്റെടുത്ത് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കി അത് വിളവെടുത്തത്. അപ്പോൾ ഇവർക്കുള്ളൊരാശങ്ക, അത് സർക്കാർ മുന്നോട്ട് വെച്ചൊരു പദ്ധതിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ നമ്മുടെ കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൽ തന്നെ 2-3 സ്ഥലത്ത് ഈ സംരംഭം ഏറ്റെടുത്ത് സംരംഭകർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംരംഭകരെ ഒരു ആശങ്ക ഇപ്പം നമ്മളിവിടെ വന്ന സമയത്ത് ഒരു വിൽപ്പനയുടെ സാധ്യത വളരെ കുറവായിട്ടാണ് ഇപ്പം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഒരു നീക്കം കൂടി ഇതിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാവണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ആശങ്ക. അപ്പം നല്ല രീതിയിലുള്ള കൃഷിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.
സർക്കാർ തലത്തിൽ വിപണന സാധ്യത കണ്ടെത്താനും അവർക്കാവശ്യമായ സഹായവും ലഭിച്ചില്ലെങ്കിൽ ഇത്തരം സംരംഭങ്ങൾ ഒരിക്കലും വിജയിക്കില്ല, സാധ്യതയും കുറവാണ്. വിപണന സാധ്യത കിട്ടാതെ ഇങ്ങനെ പോയാൽ ഈ കുളം നികത്തി കവുങ്ങ് വെക്കേണ്ട അവസ്ഥയിലാണ് മത്സ്യകൃഷി കർഷകർ. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കരിവെള്ളൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.